അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ലൈവിൽ വരുന്നവരെല്ലാം ഒരു സബും ലൈക്കും തരുക, സപ്പോർട്ട് ചെയ്യുക.
ഇതാരാ? Kuttan Kuttanadan square, Kuttanadan square. Hi hi, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാരാ, എവിടെയാ സ്ഥലം? Like one, thank you. Channel sub ചെയ്തിട്ടുണ്ടോ? സബ് ചെയ്യണേ. പിന്നെ എവിടെയാ സ്ഥലം? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്നോ സബായതാ. അതെല്ലേ? ഈ ഒരു കുട്ടനാടും വ്ലോഗോ അങ്ങനെ എന്തോ ഒരു ഓർമ്മയുണ്ട്. പക്ഷെ എനിക്ക് ശരിക്കും ഉറപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ വീഡിയോ കാണലുണ്ടോ? കുറേ മുമ്പ് ചെയ്തതായിരിക്കും അല്ലേ? ഒരു പുതിയ വീഡിയോ കമന്റ് ഇടുക, എന്നാൽ മനസ്സിലാവുമല്ലോ. എവിടെയാ സ്ഥലം? എവിടെയാ? ഈ പേര് ഓർക്കുന്നില്ല എങ്കിൽ ഞാൻ പോട്ടെ. ഓർക്കുന്നുണ്ട്, പക്ഷെ ഇതുപോലത്തെ കുറേ പേരെല്ലാം ഒരു ചില സമയത്ത് സബായി വരുത്തുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കൺഫ്യൂഷൻ, അതാണോ ഇതാണോ ഞാൻ മൈൻഡിൽ ചിലപ്പോൾ നിൽക്കുന്നില്ല. ആ ഒരു ഇതേ ഉള്ളൂ. ആലപ്പുഴ കൈനക്കരി. കുട്ടനാടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ആലപ്പുഴ ഓടീനി. അപ്പോൾ ആലപ്പുഴ നല്ല സ്ഥലമല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ആലപ്പുഴ. ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്. ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടി ഒരേ ഒരു പ്രാവശ്യം എത്രയോ ആഗ്രഹിച്ചു വന്നതാണ് കുട്ടനാട്. കമൻ്റ് ഇടാം അതെ, എന്നാൽ നമുക്ക് ഓർമ്മ വരും. കുറേ മുൻപേ ഉള്ളതാ ചിലപ്പോൾ ഇല്ലേ. നമ്മൾ വീഡിയോ ഇപ്പോൾ എൻ്റെ തന്നെ പിന്നെ വീഡിയോ എല്ലാവർക്കും കിട്ടുന്നില്ല. നമ്മൾ ആദ്യം സബ് ചെയ്തവർ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊന്നും ഇപ്പം പോകുന്നില്ല. അതുപോലെ ചിലവരത് ഇപ്പം ആദ്യം സബ് ചെയ്തത് ചിലപ്പോൾ അനക്കും കിട്ടുന്നുണ്ടാവില്ല. അന്നേരം നമ്മൾ ആ വീഡിയോ ചിലപ്പോൾ ഷോർട്സ് ഒന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാലേ അതൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ചാനലിൽ കയറാലോ. എനിക്ക് കുട്ടനാടൻ കമൻ്റ് ഇടാം. എന്നാണ് ഓട ഉടനെ എന്നാ. ഓക്കെ, ഹൗസ് ബോട്ട് ടെർമിനൽ കണ്ടിരുന്നു? ഇല്ല, അതൊന്നും കണ്ടിട്ടില്ല. കടൽപ്പാലം പോലെ? ഇല്ല ഇല്ല. ഞാൻ ഏകദേശം കുറച്ച് വർഷമായി, ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുമ്പേ ആറ്റം വന്നതാണ്. ഇപ്പം കുറേ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ടാവൂലേ? ആ ഒരു സമയത്ത് ഒരു ഹൗസ് ബോട്ട് കയറി അത്രയേ ഉള്ളൂ. പിന്നെ അധികമൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഒരു ദിവസം ഫുള്ളാ കായലിൽ നിന്ന്, വേറെ ഒന്നും അറിയില്ല. ആ ഏരിയ ആണ്. ഓ, ആ ഭാഗത്തല്ലേ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, കുട്ടനാടെല്ലാം നല്ല, ആലപ്പുഴയെല്ലാം നല്ലൊരു പ്രകൃതി സൗന്ദര്യമുള്ള ഒരു സ്ഥലമല്ലേ? അവിടെയെല്ലാം ജീവിക്കാൻ പറ്റിയവര് നല്ല ഭാഗ്യവാന്മാരാ. പക്ഷെ മഴക്കാലമാകുമ്പം വെള്ളം കയറുമ്പോൾ അതും ഒരു വിഷമം അല്ലേ?
എന്നാലും പണ്ടേ കുട്ടനാട് ആലപ്പുഴ എന്നെല്ലാം കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാണ്, നല്ലൊരു ആ വെള്ളം, മറ്റേ എന്തെല്ലോ ആമ്പൽക്കുള, താമരക്കുള, അങ്ങനെ എന്തെല്ലോ ആ ഭാഗത്തില്ലേ, നെല്ലിന്റെ അല്ലേ, നെല്ലറ. കുട്ടനാട് ഒത്തിരി മാറി ഇപ്പോൾ. അതെ, എല്ലാടെയും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കല്ലേ ഇപ്പോൾ. ഓരോ നമ്മളിപ്പം ഒരു പത്ത് കൊല്ലം എന്നെല്ലാം പറയുമ്പോൾ കുറേ ആയില്ലേ, ഇപ്പൊ ഒരുപാട് മാറിയിരിക്കും. ഇനിയും എപ്പെങ്കിലും കുട്ടനാട് ഭാഗത്തെല്ലാം ഒന്നും കൂടി വരണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ആടെ ബോട്ടിൽ പോയാൽ തന്നെ ഈ പുഴയിൽ നിന്ന് മീനിനെല്ലാം ആ ഫ്രഷായിട്ട് ചൂണ്ടയിട്ട് പിടിച്ച് ആടുന്ന് കറി വെച്ച് ചെമ്മീനാ വലിയ ആ അങ്ങനെയുള്ള ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ചാനലിലെങ്ങനെ പോന്ന്? എൻ്റെ ചാനൽ അത്യാവശ്യം വ്യൂസോടുകൂടി ഇപ്പോൾ നമ്മൾ ഇട്ടേമ്പാട് വലിയ വ്യൂസ് എന്ന് പറയാനില്ല, ഇട്ടേപാടും കുറച്ചെനിക്ക് ഗ്യാപ്പ് വന്നു പോയിനി. ഇട്ടപാട് ആ ഇട്ടപാട് ഒരു വൺ കെ വ്യൂസ് എല്ലാം വരും വന്നുകൊണ്ട് നിന്നതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇല്ലേ, ഞാൻ ഈ ലൈവ് തുടങ്ങിയ മുതൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മോണിറ്റൈസേഷനെ പറ്റിയോ യൂട്യൂബ് ഒന്നും അറിയില്ല. ഞാനങ്ങ് തുടങ്ങി അത്രയേ ഉള്ളൂ. പിന്നെ ലൈവ് എല്ലാവരും ചെയ്യുന്ന കണ്ടേരം തുടങ്ങി. ലൈവിൽ എന്തെല്ലോ ഇത് വന്നേരം ഞാനെന്താ ഇത് ഓൾറെഡി ഒരു പത്തെണ്ണമെല്ലാം ഞാൻ അപ്പാടപ്പാട് ഡിലീറ്റ് ആക്കി. ഇതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. അതിന് ശേഷം എന്ന് വെച്ചാൽ എൻ്റെ എന്താ പറയണ്ടേ, ഇത് തന്നെ ഫ്രീസായ പോലെയായി പോയിട്ടാ ഉള്ളത്. ഭയങ്കര സങ്കടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മറ്റേ ആദ്യം ആദ്യമുള്ള വ്യൂസ് പോലും ഇപ്പം കിട്ടുന്നില്ല. അറുന്നൂറ്റിയിലെല്ലാം വന്നിട്ട് അവിടെ നിൽക്കുന്നു. നൂറ് ഇരുന്നൂറ് അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ വന്ന് അറുന്നൂറ്റി ആടെ എത്തി വ്യൂസ് അവിടെ സ്റ്റക്കായി. പക്ഷെ ഇനി അതിനെങ്ങനെ കരകയറ്റി കൊണ്ടുവരണം എന്നൊരു ഇതില്ല. ചാനൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലത്താനായി, മോണിറ്റൈസേഷൻ ഒന്നും ആകുന്ന ഒരു ലക്ഷണമില്ല. എന്ന് വെച്ചാൽ ഞാൻ ലൈവോ ലോങ് വീഡിയോ ഒന്നും ഇടുന്നില്ല, ഷോർട്സിലും വ്യൂസ് കുറവ്. അങ്ങനെ അങ്ങനെ ഓരോ വിഷമത്തിലാണ് ഉള്ളത്. അപ്പോൾ ചാനൽ എങ്ങനെ പോന്നു, മോണിയായോ ഒന്നും അറിയില്ല. ഇനിയിപ്പം ഞാൻ സ്ഥിരം ലൈവ് ഇടുന്നില്ല, എപ്പെങ്കിലും ഇടുന്നോണ്ട് തന്നെ അങ്ങനെ ആൾക്കാരും ഒന്നും ലൈവിൽ അങ്ങനെ ഇല്ല. പിന്നെ നേരമുള്ളവരെ മാത്രം ഒന്ന് ഇടാന്നങ്ങനെ വിചാരിക്കും. അപ്പോൾ സ്ഥിരം ഇടുമ്പല്ലേ നമുക്ക് കുറച്ച് ആളെല്ലാം കിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ വന്നോണ്ട് കുറച്ച് സംസാരിക്കാൻ പറ്റി. ഒരു ലൈക്കും തന്ന് thanks. പോയിന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ ലൈവ് കാണുന്നവരെല്ലാം ഒന്ന് സബ് ചെയ്ത് സഹായിക്കണം. വേറെ ആരെയും കാണുന്നില്ല. അപ്പോൾ വേറെ ആരോ വന്നിട്ടുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്യൂ.
ഹലോ, ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണേ.